നമസ്കാരം. ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിലുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾക്ക് കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു ചേരുന്ന ഒരു വർഷം തന്നെയാണ്. കൂടാതെ കുടുംബ സ്വത്ത് ലഭിക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. അതിൽ നിന്നുള്ള ആദായങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. പല നാളുകളായി നിങ്ങളതിൻ്റെ പേരിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിക്കൊണ്ടിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ ധനപരമായ നേട്ടങ്ങളും കുടുംബപരമായിട്ടുള്ള ധനലാഭങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനനേട്ടം ഒരുപാട് കാണുന്ന ഒരു വർഷം തന്നെയാണ്. നിങ്ങളുടെ വാക് സാമർഥ്യം മൂലം, നിങ്ങളുടെ സംസാരം മൂലം നിങ്ങൾക്ക് വിദ്യാഭ്യാസ രംഗത്ത് നേട്ടം വരുന്നു, ജോലി സംബന്ധമായ നേട്ടം വരുന്നു, ബിസിനസ്സിൽ നേട്ടം വരുന്നു, നിങ്ങൾ ഇറങ്ങുന്ന കാര്യങ്ങളിലെല്ലാം വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നു. ഒരു പൊതു മേഖലയിൽ നിൽക്കുന്നവർക്ക് നിങ്ങളുടെ സംസാരം കൊണ്ട് മാത്രം നിങ്ങൾക്ക് അംഗീകാരങ്ങളും ബഹുമാനങ്ങളും ലഭിക്കുന്നു. കൂടാതെ 10 പേർ കൂടി നിൽക്കുന്ന ഒരു കൂട്ടത്തിൻ്റെ ഇടയിൽ നിങ്ങളുടെ സംസാരമായിരിക്കും എല്ലാവരും ശ്രദ്ധിക്കുകയും അംഗീകാരം തരികയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്. വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങളും അവരുടെ കഴിവുകളിൽ മറ്റുള്ളവരുടെ അംഗീകാരം ലഭിക്കുകയും എല്ലാം ചെയ്യുന്നൊരു വർഷം തന്നെ. പരീക്ഷയിലെല്ലാം വിജയം കാണുന്നുണ്ട്, ടെസ്റ്റുകൾ എഴുതുമ്പോൾ വിജയം കാണുന്നുണ്ട്. ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. സുഖഭോജനങ്ങളും വിനോദയാത്രകളും നടത്തുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു വർഷ കാലഘട്ടം, ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. ദേഹസൗഖ്യങ്ങൾ, അതായത് നേരത്തെ ഉണ്ടായിരുന്ന ആരോഗ്യപരമായ ബുദ്ധിമുട്ടെല്ലാം മാറുകയും സന്തോഷത്തോടു കൂടി ഒരു വർഷക്കാലഘട്ടം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഈ ഒരു ചിങ്ങം മുതൽ അടുത്ത കർക്കിടകം വരെ ഒരു വർഷക്കാലഘട്ടത്തിൽ ഉത്രാടം നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ദിവസങ്ങളിലും പുതിയ പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുവാൻ വേണ്ടിയാണ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കൂടാതെ ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ജ്യോതിഷപരമായിട്ടുള്ള എന്ത് സംശയങ്ങൾക്കും ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ മറുപടി ലഭിക്കുന്നതായിരിക്കും. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം അനുഭവിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതെന്താണെന്ന് അതിനോടൊപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം അതെല്ലാം കൃത്യമായി രേഖപ്പെടുത്തുകയും എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം ഞാൻ മാസം തോറും ക്ഷേത്രത്തിൽ ഒരു ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടത്തി വരികയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളെ തേടി വരുവാനും വേണ്ടിയാണ്. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ ഒരു പ്രശ്നങ്ങൾ അതിനെ മാറുന്നതിനും അതിൽ നിന്നും ഒരു ചെറിയൊരു ശതമാനമെങ്കിലും നിങ്ങൾക്കൊരു മാറ്റം വരുന്നതിനും വേണ്ടി ഒരു പൂജ ഉപകരിക്കും. കൃത്യമായി നിങ്ങളുടെ പേരും നക്ഷത്രവും വിഷയവും ഒന്ന് രേഖപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. ഈ ഒരു വർഷക്കാലഘട്ടത്തിൽ നിങ്ങൾ ഇറങ്ങുന്ന പ്രവൃത്തികൾക്ക് എല്ലാം വിജയം കൈവരിക്കുവാൻ സാധിക്കും എന്നുണ്ടെങ്കിലും നിങ്ങളുടെ ദുർബുദ്ധി, അതായത് നിങ്ങളുടെ പിടിവാശി, നിങ്ങളുടെ ചെറിയ രീതിയിലുള്ള അഹങ്കാരം, ഇതെല്ലാം മുഖാന്തരം നിങ്ങൾക്ക് പലയിടങ്ങളിലും തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടേയിരിക്കും. കൂടെ നിൽക്കുന്ന വ്യക്തികൾ ശത്രുക്കളായി മാറുകയാണ്. നിങ്ങളുടെ കൂടെ നടക്കുന്ന വ്യക്തിയാണ്, നിങ്ങളെ ആത്മാർത്ഥമായി നിങ്ങൾ സ്നേഹിച്ചു കൊണ്ട് നടക്കുന്ന വ്യക്തിയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായി മാറുന്നത്. അത് നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ മാറ്റം കൊണ്ട് തന്നെയാണ്. നിങ്ങളുടെ എടുത്തുചാട്ടവും അല്ലെങ്കിൽ നിങ്ങളുടെ ദേഷ്യവും നിങ്ങളുടെ ദുർബുദ്ധിയും പിടിവാശികളും എല്ലാം കൂടെ നിൽക്കുന്ന ആൾക്കാർ ശത്രുക്കളായി മാറുന്നു. പ്രത്യേകിച്ച് നിങ്ങളുടെ സഹോദരൻ, നിങ്ങളുടെ കൂടെ കഴിയുന്ന വ്യക്തി, നിങ്ങളുടെ സഹോദരൻ ഒരു വീട്ടിലായിരിക്കും കഴിയുന്നത്. ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളും ധനപരമായ വിഷയങ്ങളും വീട്ടിനുള്ളിൽ സന്തോഷവും സമാധാനവും ഇല്ലാത്ത അവസ്ഥയും ഉണ്ടാകാനുള്ള സാധ്യത വരെ കാണുന്നുണ്ട്. നിങ്ങളുടെ എടുത്തുചാട്ടം കുറയ്ക്കുകയും സംസാരം നിയന്ത്രിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ധൈര്യപൂർവ്വമുള്ള നിങ്ങൾ ഇറങ്ങി ചെയ്യുന്ന പല പ്രവൃത്തികളും നിങ്ങൾക്ക് ദോഷകരമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സൂക്ഷിക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് ദുഃഖം ജീവിതത്തിൽ നേരിടേണ്ടി വരും. വളരെയധികം ശ്രദ്ധാപൂർവം ഓരോ കാര്യവും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. കായിക രംഗത്തും കലാരംഗത്തും പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് തടസ്സങ്ങൾ, പരാജയങ്ങൾ, നഷ്ടങ്ങൾ, അവർക്ക് അംഗീകാരം ലഭിക്കാതെ വരുന്ന അവസ്ഥ, മത്സരങ്ങളിൽ പരാജയം വരുന്ന അവസ്ഥ, പല പ്രോഗ്രാമും പല മത്സരങ്ങളും മുടങ്ങുന്നൊരവസ്ഥ, നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ട് ഇതെല്ലാം പ്രാക്ടീസെല്ലാം ചെയ്തിരിക്കുമ്പോഴായിരിക്കും നമുക്കത് പങ്കെടുക്കാൻ പറ്റാതെ വരുന്നൊരവസ്ഥ. വിദ്യാർത്ഥികൾക്ക് മത്സരത്തിന് വേണ്ടിയെല്ലാം തയ്യാറായിട്ടിരിക്കുമ്പോൾ അതിലവർക്ക് പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥ, പങ്കെടുത്താലും അത് പൂർത്തീകരിക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്കൊരു പാസ്സാകാൻ, അല്ലെങ്കിൽ അതിൽ വിജയിക്കുവാൻ, അല്ലെങ്കിൽ അതിലൊരു ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ ലഭിക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ തടസ്സങ്ങൾ ഏറെക്കുറെ കാണുന്നുണ്ട്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നഷ്ടങ്ങളും തടസ്സങ്ങളും പരാജയങ്ങളും കാണുന്നുണ്ട്. സൂക്ഷിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കാര്യതടസ്സങ്ങളാണ് കൂടുതലും കൂടെയുള്ളത്. വിദ്യാഭ്യാസപരമായിട്ടുള്ള തടസ്സങ്ങളും അതിനോടൊപ്പം കാണുന്നുണ്ട്. സംസാരം, മുൻകോപം, എടുത്തുചാട്ടം ഇതെല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. വീട്, വസ്തു ഇതൊക്കെ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിന് ശേഷം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത് മുഖാന്തരം നമുക്ക് നഷ്ടങ്ങളുണ്ടാകാൻ, നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടുതലായി കാണുന്നത്. മദ്യപിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അല്പം കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അത് മുഖാന്തരം ജീവിതത്തിലൊരു പ്രശ്നം കൂടുതലായി കാണുന്നുണ്ട്. മദ്യപാനം വിഷയമായി വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. രോഗ അവസ്ഥ കൂടിക്കൂടി വരാനുള്ള സാധ്യതയുണ്ട്. അതാണ് ലഹരി വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കുവാൻ വേണ്ടി നിർബന്ധമായും പറയുന്നത്. നിർത്തുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മളൊരു ഹോസ്പിറ്റൽ വാസത്തിലോട്ട് പോകേണ്ട ഒരു അവസ്ഥയെല്ലാം കൂടുതലായി കാണുന്നുണ്ട്. രോഗാവസ്ഥ, ചെറിയ രീതിയിലുള്ള ഒടിവുകൾ, ചതവുകൾ ഇതെല്ലാം വരാൻ സാധ്യതയുണ്ട്. വളരെയധികം സൂക്ഷിക്കുക, യാത്ര ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് അത് കൂടുതലായി കാണുന്നത്. കുടുംബജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, പരസ്പരം കലഹങ്ങൾ, അവിടെയും സന്തോഷമില്ലാതെ മുന്നോട്ട് പോകുന്നൊരവസ്ഥ ഇതെല്ലാം കാണുന്നുണ്ട്. ദാമ്പത്തിക ജീവിതം തൃപ്തികരമല്ലാതെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്. എന്നാൽ സാമ്പത്തികപരമായിട്ടുള്ള പുരോഗതി ഈ ഒരു വർഷം കാണുന്നുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും. ജോലി സംബന്ധമായിട്ട് പുരോഗതിയെല്ലാം കാണുന്നുണ്ട്, അതിൽ മാറ്റങ്ങളുണ്ടാകുന്നു. കൂടാതെ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ വരുന്നതിനോടൊപ്പം തന്നെയാണ് ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകുന്നു. ബിസിനസ് രണ്ടിരട്ടിയായി വളർത്തുവാൻ സാധിക്കുന്നു. എന്നാൽ ബിസിനസ് വളരുന്നതിനോടൊപ്പം സൂക്ഷിക്കുക, നിങ്ങൾ പാർട്ട്ണർഷിപ്പിൽ, അതായത് നിങ്ങളുടെ കൂടെ നിങ്ങളൊരു പാർട്ട്ണറേയും കൂടിയൊക്കെ ഉൾപ്പെടുത്തിയാണ് നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് പരാജയം വരാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ അതിൽ പരാജയം സംഭവിക്കുകയും നിങ്ങൾക്ക് ആ ഒരു ബിസിനസ്സിൽ ലാഭം ലഭിക്കാതെ വരികയും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾ നിങ്ങളുടെ ലാഭം പൂർണ്ണമായി എടുക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥയുണ്ട്. അത് നിങ്ങളെ പറ്റിക്കപ്പെടുക, നിങ്ങളെ പറ്റിക്കുവാൻ വളരെ എളുപ്പമാണ്. എന്തെങ്കിലും വിഷമം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അയാൾക്ക് തന്നെ കൂടുതൽ അതായത് ധനം കൂടുതൽ കൊടുക്കുകയും അയാൾ പറയുന്നത് വിശ്വസിക്കുകയും ചെയ്യുന്നു. അവസാനം നമ്മളുടെ ബിസിനസ് തന്നെ മറ്റൊരാൾക്ക് കൊടുക്കുന്നൊരവസ്ഥ കാണുന്നുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷിക്കുക. ആർക്കും നിങ്ങൾ കടം വാങ്ങിച്ചു കൊടുക്കുകയോ ജാമ്യം നിൽക്കുവാനോ പാടില്ല. അങ്ങനെ നിന്ന് കഴിഞ്ഞാലും പരാജയം വരുന്നു. ആ കടം നമ്മൾ വീട്ടേണ്ടി വരുന്നു, അല്ലെങ്കിൽ നമ്മൾ കടക്കാരനായി മാറുന്നൊരവസ്ഥയൊക്കെയാണ് കാണുന്നത്. കൂടെ നിൽക്കുന്നവർ പറ്റിക്കുന്നു. കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കൾ നിങ്ങളെ സാമ്പത്തികപരമായി പറ്റിക്കുകയും നിങ്ങളെ ഒറ്റപ്പെടുത്തുകയും നിങ്ങളെ ഒരു ശത്രുവായി കാണുകയും ചെയ്യുന്നൊരവസ്ഥയാണ് കാണുന്നത്. സൂക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഭദ്രകാളി ദേവിയെ ഈ ഒരു സാഹചര്യത്തിൽ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ദേവിയുടെ നാമം ജപിക്കുകയും ദേവിയുടെ ക്ഷേത്ര ദർശനം നടത്തുകയും ദേവി സഹസ്രനാമമൊക്കെ ജപിച്ചുകൊണ്ട് ദേവിക്ക് പുഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ക്ഷേത്ര ദർശനമെല്ലാം നടത്തി മുന്നോട്ട് പോയാൽ ഈ തടസ്സങ്ങൾ മാറുകയും നേട്ടങ്ങൾ വരികയും ചെയ്യും.